അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, എവിടെയോ ഏതോ രണ്ട് വാർഡിൽ വെൽഫെയർ പാർട്ടി മത്സരിച്ചു, എവിടെയോ അവിടെ ഇവിടെയൊക്കെ ചിലർ അവകാശവാദം ഉന്നയിച്ചു, അതിൻ്റെ പേരിലാണോ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത്?
കഴിഞ്ഞ ഒരു വർഷമായിട്ട് പ്രിയ സുഹൃത്ത് സഹ പാനലിസ്റ്റ് അദ്ദേഹം ഉറക്കമായിരുന്നു തോന്നുന്നു. അതായത് നമ്മുടെ നിലമ്പൂർ ബൈ ഇലക്ഷൻ നടന്ന ഓർ അങ്ങേക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിലമ്പൂർ ബൈ ഇലക്ഷനിൽ വളരെ ഓപ്പണായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചത്. അവിടെ ഇടതുപക്ഷം പി ഡി പിയുടെ പിന്തുണ സ്വീകരിച്ചു. നിങ്ങളുടെ കോൺഗ്രസ്, നമ്മുടെ വിവാദ നായകൻ രാഹുൽ മാങ്കൂട്ടം ജയിച്ചപ്പോൾ പാലക്കാട് ആദ്യം പ്രകടനം നടത്തിയത് എസ് ഡി പി ആണ്. ഇത് ഇതൊക്കെ പൊട്ടക്കിണറ്റിലല്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്, ഇപ്പം നാടറിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് തെരഞ്ഞെടുപ്പിൽ വളരെ പ്രകടമായ ഇത്തരം ശക്തികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇവിടെ ഒന്നും നിങ്ങളൊന്നും ഇതൊന്നും അറിഞ്ഞിട്ടില്ല, കണ്ണടച്ച് വാല് കുടിക്കാൻ തീരുമാനിച്ചാൽ പൊതുസമൂഹം ഇതൊക്കെ വിലയിരുത്തുന്നുള്ളതെന്നുള്ള സൂചനയാണ്. പ്രത്യേക രാഷ്ട്രീയ ചേരിതിരിവൊന്നുമില്ലാത്ത പ്രിയങ്കനായ രാംകുമാർ സാറ് ഇപ്പോൾ അത് ഉന്നയിച്ച്, ഞാനല്ല പറഞ്ഞത്, അദ്ദേഹമാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊന്നും പിന്നെ ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ട അല്ല, എവിടെയാണെങ്കിലും നിങ്ങളുടെ നയം പത്ത് വോട്ട് കിട്ടാൻ നിങ്ങൾ ആരുടെയും ഏത് അവരുടെ നിലപാടുകളെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ പറഞ്ഞതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തികളാണ് മൂന്നാം വാർഡിലും പതിമൂന്നാം വാർഡിലും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി. ഇനി അത് വേണ്ട, വെൽഫെയർ പാർട്ടി തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്, ഞങ്ങൾ യു ഡി എഫുമായി തുറന്ന, രഹസ്യമല്ല, തുറന്ന അലയൻസിന് ഞങ്ങൾ ആലോചനകൾ നടത്തുന്നു എന്ന്. അത് വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ആ കാര്യത്തിൽ വ്യക്തത ഉണ്ടാകുമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഈ നിമിഷം വരെയും വി ഡി സതീശനോ യു ഡി എഫിൻ്റെ നേതൃത്വമോ അത് നിഷേധിച്ചിട്ടില്ല. വി ഡി സതീശൻ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പഴയ പോലെയൊന്നുമല്ല, ജമാഅത്തെ ഇസ്ലാമി നന്നായി, അവർക്കിപ്പോൾ പഴയ പോലെ മതരാഷ്ട്രവാദം എന്നുള്ള വാദം അവർക്കിപ്പോൾ ഇല്ല, അവർക്കിപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ അംഗീകരിക്കുന്ന നിലപാടുണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങളാ ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം വേണമെങ്കിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അങ്ങേക്ക് വേണമെങ്കിൽ അയച്ചു തരാം. കാരണം ഈ ഏറ്റവും അവസാനം നടന്ന ഡൽഹി സ്ഫോടന കേസിൽ പോലും അത്തരം ശക്തികളുമായി ജമ്മു കാശ്മീരിൽ അലയൻസ് ഉണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി. അവരെയാണ് Kerala ത്തിൽ കൊണ്ടുവന്ന് നിങ്ങൾ പാലൂട്ടി വളർത്തുന്നത്. പ്രകടമായി അവരെ ഇപ്പോൾ എസ് ഡി പി ആണ് ഒരു അക്രമ സ്വഭാവങ്ങളുമായിട്ട് നിൽക്കുന്നത്. ഇവിടെ വെൽഫെയർ പാർട്ടിയോ ജമാഅത്തെ ഇസ്ലാമിയോ അത്ര സ്വഭാവങ്ങൾ നിൽക്കുന്നില്ല. പക്ഷേ Kerala ത്തിൽ നടക്കുന്ന നിരവധിയായ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ വിഷയം ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. അവർ നിങ്ങളെ B J P B J പിയുടെ ലക്ഷ്യം ഒരു സംശയം വേണ്ട, ഈ രാജ്യത്തിന് വിരുദ്ധമായി നിൽക്കുന്ന എല്ലാ സംഘടനകളെയും തുറന്നു കാട്ടാൻ വേണ്ട നടപടി ഞങ്ങൾ സ്വീകരിക്കും. നിങ്ങൾ ഈ നിലപാടുമായി മുമ്പോട്ട് പോയാൽ, ഞാൻ മുമ്പേ സൂചിപ്പിച്ചോളൂ, ഈ നിലപാടുമായി മുമ്പോട്ട് പോയാൽ നിങ്ങളെയും രാജ്യവിരുദ്ധ ശക്തിയാണ് അല്ലെങ്കിൽ രാജ്യവിരുദ്ധരാണ് എന്ന് പറയേണ്ട ഗതികേടിലേക്ക് എത്തും എന്നുള്ള കാര്യം ഒരു സംശയമില്ല.